കടല് മണല് ഖനനത്തിനെതിരെ കേരളം ഒന്നിക്കണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പരിസ്ഥിതിയെ ബാധിക്കാനിടയുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോൾ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠനം നടത്താറുണ്ട്. എന്നാൽ കടല് മണല് ഖനനത്തിന്റെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചോ തീരദേശ ആവാസ വ്യവസ്ഥ, സമുദ്ര ജൈവ വൈവിധ്യം, തീരദേശ നിവാസികളെ അതെങ്ങനെ ബാധിക്കും തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചോ സമഗ്ര പഠനം നടന്നിട്ടില്ല. കടല് മണല് ഖനനത്തിനെതിരെ സംസ്ഥാനത്ത് തീരദേശ ഹർത്താല് നടക്കുകയാണിന്ന്. ഫിഷറീസ് കോഓർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ഹർത്താലിന് ഇടത്, വലത് രാഷ്ട്രീയ പാർട്ടികളും വിവിധ മതസംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ കടല് തീരങ്ങളിൽ നിന്ന് മണല് ഖനനം ചെയ്യുന്നതിന് കോർപ്പറേറ്റ് കമ്പനികൾക്ക് അനുമതി നൽകാനുള്ള കേന്ദ്ര തീരുമാനത്തിനെതിരെയാണ് സമരം. Geological Survey of India G S I നടത്തിയ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേന്ദ്ര നീക്കം. കൊല്ലം, ആലപ്പുഴ, കൊച്ചി, ചാവക്കാട്, പൊന്നാനി കടല് തീരങ്ങളിൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈല് വരെയും അതിനപ്പുറം എക്സ്ക്ലൂസീവ് ഇക്കോണമി സോണിലും വൻതോതിലുള്ള മണല് ശേഖരം കണ്ടെത്തുകയുണ്ടായി ജി എസ് ഐ. ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ മീറ്റർ ആഴത്തില് മികച്ച ഗുണനിലവാരമുള്ള എഴുന്നൂറ്റി അമ്പത് ദശലക്ഷം ടൺ മണലുണ്ടെന്നാണ് ജി എസ് ഐയുടെ നിഗമനം. ഇത് പ്രതിവർഷം മുപ്പത് ദശലക്ഷം ടൺ മെട്രിക് ടൺ എന്ന തോതിൽ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കേരളത്തിന്റെ നിർമ്മാണ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായകമാണ്. തുടക്കത്തില് വർക്കല മുതൽ അമ്പലപ്പുഴ വരെ നീളുന്ന കൊല്ലം തീരത്തെ എൺപത്തിയഞ്ച് കി മീറ്ററിനെ മൂന്ന് ബ്ലോക്കുകളായി തിരിച്ചു മണല് ഖനനം ചെയ്യാനാണ് നീക്കം. രാജ്യത്തെ ഇരുപത്തിരണ്ട് മത്സ്യസങ്കേതങ്ങളിൽ ഏറ്റവും ഉത്പാദനക്ഷമതയുള്ള മേഖലയാണ് കൊല്ലം പരപ്പ്. സംസ്ഥാനത്തെ രണ്ട് ലക്ഷത്തോളം സജീവ മത്സ്യത്തൊഴിലാളികളിൽ നാലിലൊന്നും ഇവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഖനനം ഈ മേഖലയിലെ മത്സ്യസമ്പത്തിനെയും തൊഴിലാളികളെയും ബാധിക്കും. കടല് തീരത്തിന്റെ പന്ത്രണ്ട് നോട്ടിക്കൽ മൈല് വരെയുള്ള അവകാശം സംസ്ഥാനത്തിനായിരുന്നു ഇക്കാലമത്രയും. കടല് ഖനനത്തിന്റെ അവകാശം പൊതുമേഖലക്കായിരിക്കണമെന്ന് രണ്ടായിരത്തി രണ്ടിലെ Offshore Minerals Development and Regulation ഖനന നിയമം അനുശാസിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വരുത്തിയ ഭേദഗതിയിലൂടെ ഈ അവകാശങ്ങൾ കേന്ദ്രത്തിൽ നിക്ഷിപ്തമാക്കിക്കൊണ്ടാണ് കടല് ഖനനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുന്നത്. ഭേദഗതി പ്രകാരം ഖനന ധാതുവിഭവങ്ങളിൽ നിന്നുള്ള റോയൽറ്റി പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനായിരിക്കും. ഏകദേശം മുപ്പത്തിയഞ്ചായിരം കോടി രൂപയാണ് റോയൽറ്റി ഇനത്തിൽ കേന്ദ്രത്തിന് ലഭ്യമാകുന്നത്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുകയാണ് ഇതുവഴി കേന്ദ്ര സർക്കാർ. മണല് ഖനനം കടലിന്റെ ജൈവ വൈവിധ്യത്തെയും ആവാസ വ്യവസ്ഥയെയും തകർക്കുമെന്നാണ് പരിസ്ഥിതി വിദഗ്ധരുടെ പക്ഷം. കരയിലെ പോലെ തന്നെ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമാണ് കടലും അതിന്റെ അടിത്തട്ടും. സസ്യപ്ലവങ്ങള്, ജന്തുപ്ലവങ്ങള്, മത്സ്യങ്ങള് തുടങ്ങിയവ ഉൾപ്പെട്ടതാണ് കടലിലെ ആവാസ വ്യവസ്ഥ. വലിയ യന്ത്രങ്ങളുപയോഗിച്ചു നടത്തുന്ന കടല് ഖനനത്തെ തുടർന്ന് അടിത്തട്ടിലുള്ള ചെളി ഇളകി വെള്ളം കലങ്ങുകയും പ്രകാശരശ്മികൾക്ക് അടിത്തട്ടിലേക്ക് പോകാനാകാതെ വരികയും ചെയ്യുമ്പോൾ ആവാസവ്യവസ്ഥ താറുമാറാകും.
കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പതിനഞ്ച് ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹിക, സാമ്പത്തിക സാഹചര്യങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയും മത്സ്യസമ്പത്ത് വൻതോതിൽ നശിക്കാൻ ഇടയാക്കുകയും ചെയ്യും. സ്വകാര്യ വ്യക്തികൾ ലേലം ചെയ്തെടുക്കുന്ന സ്ഥലത്തേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം കടുത്ത നിയന്ത്രണങ്ങൾ വരും. വൻതോതിൽ കടലാക്രമണം നടക്കുന്ന തീരമാണ് കേരളത്തിന്റേത്. തീരങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിനു ടണ് മണൽ ഊറ്റിയെടുത്താൽ കരയിൽ നിന്ന് വൻതോതിൽ മണൽ കടൽ വലിച്ചെടുക്കും. ഇതോടെ കടൽ കരയിലേക്ക് കടന്നുകയറി തീരഗ്രാമങ്ങളെ വിഴുങ്ങാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം രാജ്യം കയറ്റി അയച്ച അറുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ മത്സ്യത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ മത്സ്യം കേരള തീരങ്ങളിൽ നിന്ന് പിടിച്ചതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മത്സ്യം കഴിക്കുന്നതും കേരളീയരാണ്. ഈ സാഹചര്യത്തിൽ കടല് മണല് ഖനനം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും കേരളീയന്റെ ആഹാര ലഭ്യതയെയും അതുവഴി സമൂഹത്തിന്റെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിലവിൽ തന്നെ കാലാവസ്ഥാ വ്യതിയാനവും ഉയർന്ന താപനിലയും കേരളത്തിന്റെ മത്സ്യസമ്പത്തിന് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ സമുദ്രത്തിൽ റെക്കോർഡ് താപനില രേഖപ്പെടുത്തുകയും രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്ക് സ്ഥിതി കൂടുതൽ വഷളാകുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. വർഷത്തിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ ദിവസം നീണ്ടുനിൽക്കുന്ന ഉഷ്ണതരംഗങ്ങൾ മൂലം മത്സ്യങ്ങൾ വൻതോതിൽ നശിച്ചേക്കുമെന്നാണ് ഇന്റർഗവൺമെന്റൽ പാനൽ ഓൺ എക്സ്ചേഞ്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ പറയുന്നത്. Central Marine Fisheries Research Institute C M F R I അടുത്തിടെ അറുപത് ഇനം മത്സ്യങ്ങളിൽ നടത്തിയ പഠനത്തിൽ അവയിൽ എഴുപത് ശതമാനത്തോളം വംശനാശം നേരിടുന്നതായി കണ്ടെത്തി. കേന്ദ്രം മണലൂറ്റിന് അനുമതി നൽകുക കൂടി ചെയ്താൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് ആശങ്കിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് തീരദേശവാസികൾ പ്രക്ഷോഭ രംഗത്തിറങ്ങിയത്. സാധാരണഗതിയിൽ പരിസ്ഥിതിയെ ബാധിക്കാനിടയുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠനം നടത്താറുണ്ട്. എന്നാൽ കടല് മണല് ഖനനത്തിന്റെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചോ തീരദേശ ആവാസ വ്യവസ്ഥ, സമുദ്ര ജൈവ വൈവിധ്യം, തീരദേശ നിവാസികളെ അതെങ്ങനെ ബാധിക്കും തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചോ സമഗ്ര പഠനം നടന്നിട്ടില്ല. കേരളത്തിന്റെ സമ്പദ്ഘടനയെയും ജനങ്ങളെയും ബാധിക്കുന്ന കേന്ദ്ര നീക്കത്തെ പ്രതിരോധിക്കാൻ തീരദേശ നിവാസികൾക്കൊപ്പം പൊതുസമൂഹവും പങ്കുചേരേണ്ടതുണ്ട്.